നമ്മളെ തമ്പനിൽ തന്നെ ഒരുപാട് പേരുടെ ഫോട്ടോയൊക്കെ വിട്ട് നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആയിട്ടുണ്ടാവും, ആരാണ് ശരിയായ റൂട്ട് പറഞ്ഞു തന്നത്, ഗൈഡ് ആരാന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് അങ്ങനെയാണ് വീഡിയോ ഓടുന്നില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളെ കയ്യിൽ കണ്ടന്റ് ഉണ്ടായിരിക്കണം. ഓഡിയൻസ് ആരാണെന്ന് നമ്മൾ കണ്ടുപിടിക്കുക. അതൊക്കെ നമുക്ക് YT സ്റ്റുഡിയോയിൽ എല്ലാം ചെക്ക് ചെയ്താക്കണം. അപ്പോൾ അതിനനുസരിച്ചുള്ള കണ്ടന്റ് നമ്മൾ ക്രിയേറ്റ് വീഡിയോ എങ്കിലും അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. ക്ലാസ്സുകളിൽ ഞാൻ പങ്കെടുത്തു. ഹീറോ കണ്ടന്റാണ് ഇപ്പോൾ 1,76,000 പേര് കണ്ട്. ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഞാൻ ആരുടെ വീഡിയോ കണ്ടാണ് എനിക്ക് ആരാണ് ശരിയായ റൂട്ട് പറഞ്ഞു തന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മളെ തമ്പനിൽ തന്നെ ഒരുപാട് പേരുടെ ഫോട്ടോയൊക്കെ വിട്ട് നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആയിട്ടുണ്ടാവും ആരായിരിക്കും എന്ന്. ഷിജോ പി എബ്രഹാം എന്ന് പറയുന്ന ആ ചാനൽ, ഷിജോ ചേട്ടൻ്റെ ചാനൽ കാണലുണ്ട്. പിന്നെ ഷമീർ ഖാൻ്റെ ചാനൽ കാണലുണ്ട്. പിന്നെ ഷെഫീഖ് ഖാൻ്റെ ചാനൽ കാണലുണ്ട്. ജിജോയുടെ നമ്മുടെ J4 Tech ആ ചാനൽ ഞാൻ കാണലുണ്ട്. ഇപ്പം നമ്മൾ സാബിർ സാറിൻ്റെ ചാനൽ കാണലുണ്ട്. അപ്പോൾ ഇവരുടെ ഫോട്ടോയാണ് ഞാൻ തമ്മിൽ കൊടുത്തത്. അപ്പം ഞാൻ ആരുടെ വീഡിയോ ആണ്, ഞാൻ എല്ലാവരുടെയും വീഡിയോ കാണലുണ്ട്, എല്ലാവരും പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കലുണ്ട്, എന്താണ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നുള്ള എല്ലാം ഞാൻ കറക്റ്റായിട്ട് വാച്ച് ചെയ്ത് അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. എന്നിട്ടും നമുക്കൊരു ശരിക്കും ഒരു ഇത് കിട്ടുന്നില്ല, നമ്മളെ വീഡിയോ ഒന്നും ശരിയായിട്ട് ഓടുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഇപ്പം നമ്മുടെ സാബിർ സാറിൻ്റെ കുറേ ക്ലാസ്സുകളിൽ ഞാൻ പങ്കെടുത്തു. സാബിർ സാറാണ് എനിക്ക് കറക്റ്റായിട്ടുള്ള ഒരു റൂട്ട് എനിക്കിപ്പോൾ പറഞ്ഞു തന്നിരിക്കുന്നത്. ഇന്ന് എന്ന റൂട്ടിൽ കൂടെ പോയാൽ മതി എന്ന് എനിക്ക് പറഞ്ഞു തന്ന ഗൈഡ് ആരാന്ന് പറഞ്ഞാൽ നമ്മുടെ സാബിർ സാറാണ്. കുറച്ച് ക്ലാസ്സുകൾ എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റി. അപ്പോൾ സാറിൽ നിന്ന് അറിഞ്ഞ കുറേ കാര്യങ്ങൾ, ഓ അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് പോകേണ്ടത്, ഇങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ള എല്ലാ ഡീറ്റെയിൽസും നമുക്ക് സാറ് പറഞ്ഞുതരും. പിന്നെ തമ്പനിങ് ക്ലാസ്സിന് ഞാൻ ജോയിൻ ചെയ്തു. തമ്പനിങ് ക്ലാസ് ജോയിൻ ചെയ്ത് എനിക്ക് അത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും കുഴപ്പമില്ലാതെ പണ്ട് നമ്മൾ ചെയ്തതിനേക്കാളും കുഴപ്പമില്ലാതെ നല്ല രീതിക്ക് തമ്പനിലൊക്കെ ചെയ്യാൻ പറ്റി. ഐഡിയാസൊക്കെ നമുക്ക് കിട്ടി, എങ്ങനെ ചെയ്യണം, എന്ത് ചെയ്യണം, എങ്ങനെ എന്നുള്ള എല്ലാ കാര്യങ്ങളും എനിക്ക് സാറിൽ നിന്ന് പഠിക്കാൻ പറ്റി. അപ്പോൾ എനിക്ക് ശരിയായ വഴികാട്ടി എന്ന് പറഞ്ഞാൽ സാബിർ സാറാണ്. സാബിർ സാറിൻ്റെ ക്ലാസ് കേട്ടിട്ടാണ് ഞാൻ ഒരു ഹീറോ കണ്ടൻറ്റ് സാറിങ്ങനെ പറഞ്ഞു തന്നു. നമുക്ക് സ്റ്റോറി മുഖേന നമുക്ക് സാറിൻ്റെ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്തപ്പോൾ സാറ് പറഞ്ഞു തന്ന ഒരു ഐഡിയ ആണ് നമ്മളെ വീഡിയോയിൽ ഹീറോ കണ്ടൻറ്റ് കൊണ്ടുവരണം എന്ന്. അങ്ങനെ ഞാൻ ചെയ്ത ഒരു ഹീറോ കണ്ടൻറ്റാണ് ഇപ്പോൾ 1,76,000 പേര് കണ്ട് ആ വീഡിയോ എനിക്ക് ഈ ഏണിങ്സ് കിട്ടാനൊക്കെ കാരണം ആ വീഡിയോ തന്നെയാണ്. എൻ്റെ എല്ലാ കടമകളും കടന്ന് എനിക്ക് വരുമാനം വാങ്ങി തന്നത് ആ വീഡിയോയുടെ ഒരു വ്യൂസ് തന്നെയാണ്. വേറെ വീഡിയോ അതിൻ്റെ കൂടെ ഒരുപാട് വീഡിയോ 10K, 8K, 17K ഇങ്ങനെയൊക്കെ കയറിയിട്ടുണ്ട്. എല്ലാത്തിലും നിന്നും കൂടി ഇപ്പം എനിക്ക് പെട്ടെന്ന് ഏണിങ്സ് വാങ്ങിയെടുക്കാൻ പറ്റി. അങ്ങനെയാണ് സാറിന് ഒരുപാട് നന്ദി. ഞങ്ങൾ സാറിൻ്റെ ഗ്രൂപ്പിലുണ്ട്. സാറിൻ്റെ ഓരോ കാര്യങ്ങളും നമ്മൾ എന്ത് സംശയം ഉണ്ടെങ്കിലും നമ്മൾ സാറിനോട് ചോദിച്ചാൽ സാറ് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ സാറ് തന്നെയാണ് എൻ്റെ ഇപ്പോഴത്തെ ഒരു വഴികാട്ടി എന്ന് വേണം പറയാൻ. സാറിനും ഒരുപാട് നന്ദി. സാറിൻ്റെ ഗ്രൂപ്പിൽ ചേരാൻ താല്പര്യമുള്ളവർക്കൊക്കെ സാറിൻ്റെ ചാനൽ കാണുമ്പോൾ തന്നെ അതിൽ പറയുന്നു ഏതെങ്കിലും ക്ലാസ് അറ്റൻഡ് ചെയ്യണമെങ്കിൽ അത് എല്ലാ ഡീറ്റെയിൽസും സാറിൻ്റെ കയ്യിലുണ്ട്. സാറ് കറക്റ്റായ റൂട്ടിലൂടെ നമ്മളെ കൊണ്ടുപോകും. നമ്മൾ അനുസരിക്കേണ്ട എന്താന്ന് പറഞ്ഞാൽ കറക്റ്റ് വീഡിയോ ആഴ്ചയിൽ 3 വീഡിയോ എങ്കിലും അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക, കറക്റ്റ് ടൈമിൽ അപ്ലോഡ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അല്ലാതെ നമ്മളെ കയ്യിൽ വീഡിയോ ഇല്ലാതെ സാറിൻ്റെ അടുത്ത് പോയി വീഡിയോ എൻ്റെ ചാനൽ ഇങ്ങനെയാണ് അങ്ങനെയാണ് വീഡിയോ ഓടുന്നില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളെ കയ്യിൽ കണ്ടൻറ്റ് ഉണ്ടായിരിക്കണം. നമുക്ക് കറക്റ്റായിട്ട് കണ്ടൻറ്റ് ഇങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കണം. ആഴ്ചയിൽ 3 വീഡിയോ എങ്കിലും ഇട്ടുകൊണ്ടിരിക്കണം. അപ്പോൾ എല്ലാവരും അതൊക്കെ ശ്രദ്ധിച്ച് സാറിൻ്റെ ചാനലിൽ പോയി സാറിനോട് തന്നെ എല്ലാ സാറിൻ്റെ നമ്പറൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ പോയി പേഴ്സണലായിട്ട് മെസ്സേജ് ഇട്ടിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ സാർ എല്ലാവർക്കും ഉത്തരം തരുന്നതായിരിക്കും. അപ്പോൾ സാറിനും പിന്നെ എന്നെ വാച്ച് ചെയ്യുന്ന എല്ലാ എൻ്റെ ഓഡിയൻസ്, നമ്മളെ ഓഡിയൻസ് ആരാണെന്ന് നമ്മൾ കണ്ടുപിടിക്കുക. അതൊക്കെ നമുക്ക് വൈറ്റ് സ്റ്റുഡിയോയിൽ എല്ലാം ചെക്ക് ചെയ്താൽ കാണും. അപ്പോൾ അതിനനുസരിച്ചുള്ള കണ്ടൻറ്റ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുക. അപ്പോൾ എൻ്റെ വീഡിയോ കുഴപ്പമില്ലാതെ ഓടുന്നുണ്ട്. ഇനിയും ഇനിയും നല്ല നല്ല വ്യൂസൊക്കെ കിട്ടട്ടെ, നന്നായിട്ട് എനിക്ക് വീഡിയോ ഒക്കെ ചെയ്യാൻ പറ്റട്ടെ. അപ്പോൾ സാറിനും ഒരുപാട് നന്ദി, എൻ്റെ ഓഡിയൻസിനും ഒരുപാട് നന്ദി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. സബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. അപ്പോൾ സാറിൻ്റെ ഗ്രൂപ്പിലുള്ള ഒരുപാട് മെമ്പേഴ്സ് ഇപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടാവും. അവരൊക്കെ ഇപ്പോൾ അവിടെ കമൻറ്റ് ഇടും കേട്ടോ, നമ്മളൊക്കെ മെമ്പറാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks.